ഏതെടുത്താലും നൂറ്ററുപത്തൊമ്പത്, ഏതെടുത്താലും നൂറ്ററുപത്തൊമ്പത്. ഇത് കലൂർ എ ജെ ഹാളിൽ നടക്കുന്ന ഒരു എക്സിബിഷനാണ്. തമിഴ്നാടിൽ നിന്ന് വന്നിട്ട് പിന്നെ കൊണ്ടുവന്നിട്ട് ചെയ്യണതാണ്. ഇപ്പം ഇത് കണ്ട എല്ലാ സാധനവും, ഇത് വലുതെന്നില്ല ചെറുതെന്നില്ല. വലുതെടുത്താലും നൂറ്ററുപത്തൊമ്പത്, ചെറുതെടുത്താലും നൂറ്ററുപത്തൊമ്പത്. ഈ സ്റ്റൂള് കണ്ട, പ്ലാസ്റ്റിക്കിന്റെ അടിപൊളി സ്റ്റൂളാണ്. പിന്നെ ഞാൻ ഇതിൽ നിന്നൊന്നെടുത്ത് ഒരു സ്റ്റൂള്. പിന്നെ ഇത് കുഞ്ഞു കുട്ടിക്ക് ഇരിക്കാനുള്ളത്, ഇങ്ങനെ കൊട്ട, പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റ് ഇടാനുള്ള ബക്കറ്റ്, ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇരുമ്പിന്റെ ചട്ടി വരെ ഉണ്ട്. പിന്നെ അലൂമിനിയം, പ്ലാസ്റ്റിക് മാത്രമല്ല കേട്ടോ. ഇതുണ്ട്, ഇതൊക്കെ എന്ന് വെച്ചാൽ വലുതാണ്. ഇതിലിപ്പോൾ കാണുമ്പോൾ എത്ര ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവില്ല, നിങ്ങൾക്ക് എത്ര മനസ്സിലാവുമെന്ന് അറിയില്ല. കാരണം ഇതെല്ലാം വലുതാണ്. നൂറ്ററുപത്തൊമ്പത് രൂപയ്ക്ക് ലാഭമാണ്. എന്നാൽ കുഞ്ഞിത് കാണുമ്പോൾ നിങ്ങളായിരിക്കും അതിന് വലുതിന് ഇത്ര കൊടുത്തിട്ട് ചെറുതിന് ഇത്ര കൊടുക്കണമെന്ന്. പക്ഷെ എല്ലാത്തിനും ഒറ്റ വിലയാണ്. ചെറുതെടുത്താലും വലുതെടുത്താലും നൂറ്ററുപത്തൊമ്പത്. കണ്ട, ഞാൻ ഇതുപോലത്തെ എടുത്തായിരുന്നു ഒന്ന്, ഒരു സ്റ്റൂള്, പിന്നെ ഒരു ചെറിയ സ്റ്റൂള് ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ഇതൊക്കെ മുഷിഞ്ഞ തുണിയിടാനൊക്കെ നമുക്ക് എടുക്കാമല്ലേ. എന്റെ അടുത്ത് ഒന്നുണ്ട്, അപ്പോൾ എക്സ്ട്രാ ഒന്നുകൂടെ വേണമെന്ന് വെച്ചാൽ ഞാൻ ഒന്നുകൂടെ വാങ്ങി. എന്താ ബക്കറ്റ്, മൂടിയുള്ള ബക്കറ്റ്. പിന്നെ ഇതാ വാളിൽ വെക്കാൻ പറ്റുന്ന ഇതൊക്കെ വെയ്റ്റ്ലെസ് കേട്ടോ. പിന്നെ ഫോട്ടോ ഫ്രെയിം. ഇത് ഫ്രിഡ്ജിന്റെ കവർ മുകളിൽ വെക്കുന്നില്ലേ, പോക്കറ്റുള്ള രണ്ട് സൈഡ്. പിന്നെ ഇത് ബെഡ്ഷീറ്റ്. ബെഡ്ഷീറ്റ് ഞാൻ പിന്നെ നിവർത്തി നോക്കിയില്ല, ഇത് കട്ടിയുള്ള ടൈപ്പാണ്. ഇത് കർട്ടൻ. കർട്ടൻ രണ്ട് വിധമുണ്ട്, ചെറുതുണ്ട് കുറച്ച് ലോങ് ആയിട്ടുള്ളതുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഏതെടുത്താലും നൂറ്ററുപത്തൊമ്പത്. ഇത് കണ്ടോ പ്രതിമ, ഇതൊക്കെ വെയ്റ്റ്ലെസ് ആട്ടോ. പിന്നെ ഫോട്ടോ, ഇത് ക്ലോക്ക്, ഇതൊന്നും വെയിറ്റ് ഇല്ലാത്തതാ. ചവിട്ടി, വേണ്ട, ഇങ്ങനത്തെ ടൈപ്പൊക്കെ ഉണ്ട്. ചവിട്ടി കയറിൻ്റെ ടൈപ്പ് മാത്രമല്ല, റബ്ബർ ടൈപ്പ് ഉണ്ട്. നല്ല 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 ചവിട്ടിയൊക്കെ ഉണ്ട്. എന്താ കുട്ടികളെ ടോയ്സ്, വലിയ ടോയ്സൊക്കെ ഉണ്ട് കേട്ടോ, വലുതും ചെറുതും ഒക്കെ ഉണ്ട്. എന്നാലും നൂറ്ററുപത്തൊമ്പത്. എന്താ വലിയ കാറ്, ഒരുപാടുണ്ട് കളിപ്പാട്ടം. പിന്നെ ടെഡി ബെയറിൻ്റെ അങ്ങനത്തെ ഉണ്ടോ, അത് നല്ല വലിയ സൈസുള്ളതൊക്കെ ഉണ്ട്. വലുതുണ്ട് എന്നാൽ ചെറുതുണ്ട്. അത് ഗണപതി, അത് രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ അതൊന്നും എടുക്കാൻ വിചാരിച്ച് അത് ഇത്രയും അഴുക്ക് പിടിച്ച പോലെ ഇരിക്കുന്നത് കൊണ്ട് എടുത്തില്ല. വേണ്ട. പാത്രം, ബക്കറ്റ്, ഒരുപാട് പേര് ബക്കറ്റ് പിന്നെ സ്റ്റൂള് എല്ലാം കൊണ്ടുപോകുന്നുണ്ട്. ഇങ്ങനത്തെ സാധനങ്ങൾ അധികം ആൾക്കാരും കൊണ്ടുപോകുന്നത്. എന്താ ജഗ്ഗ്, ജഗ്ഗൊന്നും നമുക്ക് എന്താ പറയുക അത്ര യൂസ്ഫുള്ളായി എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ക്വാളിറ്റി ഇല്ലാത്ത ടൈപ്പ്. അത് ഇതൊക്കെ നല്ലതാണ് നമുക്ക് അത്യാവശ്യം മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ടേക്കല്ലേ, ഇങ്ങനെ പുളി പഞ്ചസാരയൊന്നും ഇട്ട് വെക്കാതെ. പിന്നെ ഇതുണ്ടോ വിളക്ക്, ഇതെനിക്ക് തോന്നുന്നു ഈ പൂജ ചെയ്യുമ്പോൾ ഇങ്ങനെ കർപ്പൂരമൊക്കെ കത്തിച്ചിട്ട് ഒഴിയുന്നതാണോ അറിയില്ല. ഉണ്ടോ റൗണ്ടുള്ള. പിന്നെ ഉണ്ടോ പാത്രങ്ങൾ, ഇതൊക്കെ ഇരുമ്പിൻ്റെ കേട്ടോ. ചിരവ, ഇതാണ് നൂറ്ററുപത്തൊമ്പത്. പിന്നെ ഇതൊക്കെ എന്താ പറയുക, എന്താ വാട്ടർ ബോട്ടിൽ, എല്ലാം വെയ്റ്റ്ലെസ്സാണ്, തീരെ കനം കുറഞ്ഞത്. ഒരുപാട് പ്ലാസ്റ്റിക് ബോട്ടിലുണ്ട്. വേണ്ട ഇരുമ്പിൻ്റെ ഇത് നല്ലതാണ്. ഇരുമ്പിൻ്റെ നല്ല വെയിറ്റ് ഉണ്ട് ചട്ടിയൊക്കെ. പിന്നെ ഉണ്ണിയപ്പച്ചട്ടി, അതിൽ പല വിധമുണ്ട്. എന്താ കൈപ്പിടി മരത്തിൻ്റെ ഉള്ള ഉള്ളതുണ്ട്, അല്ലാത്തതുണ്ട്.
കുറേ സാധനമൊക്കെ ആൾക്കാർ കൊണ്ടുപോയിട്ടാ, കാരണം കൊട്ടയൊക്കെ കാലിയാണ്. കുറേ കൊട്ട. എന്താ സ്റ്റീൽ തവി എല്ലാം ഉണ്ട്. അതിന്റെ അടിയിൽ കണ്ടോ അടുപ്പ്, ഈ മരത്തിൻ്റെ പൊടി വെച്ചിട്ട് അടുപ്പുണ്ടാക്കണില്ല അത്. പിന്നെ ചെരുപ്പ്, ഇത് ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല, ട്രൈ ചെയ്തിട്ടില്ല നല്ലതാണോ എന്നുള്ളത് എടുത്തു നോക്കിയിട്ട് പോലുമില്ല. വീഡിയോക്ക് വേണ്ടി എടുത്തതാ. ലേഡീസിൻ്റെ ഉണ്ട്, ജെൻസിൻ്റെ ഉണ്ട്, കുഞ്ഞുങ്ങൾക്കുള്ളതുണ്ട്. പിന്നെ എനിക്ക് തോന്നിയത് പിന്നെ കുറച്ചുകൂടെ നല്ലത് തോന്നിയത് പിന്നെ ലേഡീസ് ബാഗ് ഉണ്ട്. ഡെയിലി വർക്കിനൊക്കെ പോകുന്നവർക്ക് എടുത്ത ഒരു ചേഞ്ചൊക്കെ ആവാൻ വേണ്ടിയിട്ട് പറ്റുന്ന ബാഗ് ഉണ്ട് കേട്ടോ, ഹാൻഡ് ബാഗ്. ലേഡീസ് എപ്പോഴുണ്ടോ വേണ്ട ലേഡീസ് ബാഗ് അല്ല, ഇത് ബാക്ക് ബാക്കാണ്. അടുത്തത് വരുന്ന ലേഡീസ് ബാഗ് കണ്ടോ, ഒരുപാട് കളക്ഷൻ ഉണ്ട് ബാഗൊക്കെ. വേണ്ട, അതൊക്കെ സ്റ്റൗ അല്ല സോറി വാട്ടർ ബോട്ടിൽ. കാണുന്ന പോലെയല്ല, തീരെ വെയിറ്റ് ഇല്ല അത്. എല്ലാം വെയിറ്റ്ലെസ്സാണ്. ഇത് ചിരവ ഇരുമ്പിൻ്റെ. ഇത് നമ്മുടെ മസാലപ്പൊടി എല്ലാം കൂടി ഇട്ട് വെക്കുന്ന ടൈപ്പാണ്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇങ്ങനെ തിരിക്കുമ്പോൾ ഫ്ലവർ പോലെയായിട്ട് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരുന്നതുണ്ട്. ഇതുണ്ടോ വലിയ വലിയ വാട്ടർ ബോട്ടിൽ, ഓഫീസിലൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പ്. പക്ഷെ ഒന്നും വെയിറ്റ് ഇല്ല. ക്വാളിറ്റി ഉള്ളതാണോ എന്നറിയില്ല. വെള്ളം കുടിവെള്ളമൊക്കെ വെക്കുമ്പോൾ ശ്രദ്ധിക്കണല്ലേ. പിന്നെ അതാ കാസ്ട്രോള്, കാസറോളൊക്കെ പിന്നെ എന്താ പറയുക, ഞാൻ എടുത്തു നോക്കിയിട്ടില്ല കേട്ടോ വെയിറ്റ് ഉണ്ടോയെന്നൊന്നും. സ്റ്റീൽ പാത്രം സ്റ്റീൽ പാത്രം പിന്നെ മൂന്നാലെണ്ണം നല്ല വെയിറ്റ് ഉണ്ട്. ബാക്കിയെല്ലാം ഇങ്ങനെ പേപ്പർ പോലെ ഇരിക്കുന്നതാണ്. ഇതെല്ലാം പേപ്പർ പോലെ ഇരിക്കുന്നതാണ്, ഒന്നും വെയിറ്റ് ഇല്ല. ഇതാണ് ഗ്ലാസ്. ഇതാണ്ട് ഇത് ഉണ്ടോ ചോറ് വെക്കുന്ന ടൈപ്പ് പാത്രം. ഇത് നല്ല കനമുണ്ട് കേട്ടോ. ഇത് ഇത് ഇതെല്ലാം കനമുണ്ട്. അങ്ങനെ കുറച്ചുകൂടെ ഉരുണ്ടിട്ട് ഇത് ഇതെല്ലാം കനമുണ്ട്. ബാക്കിയെല്ലാം പേപ്പർ പോലെ തന്നെ. അലൂമിനിയം പാത്രം ഇതും അങ്ങനെ തന്നെ. ഞാൻ എല്ലാം നോക്കിയിട്ടില്ല, രണ്ടെണ്ണം എടുത്ത് നോക്കുമ്പോൾ തീരെ വെയിറ്റ് ഇല്ല. സ്റ്റീൽ പാത്രമൊക്കെ ഇത്തിരി വെയിറ്റ് ഉള്ളത് വാങ്ങിയാലേ നമുക്ക് അടുപ്പത്തൊക്കെ വെച്ച് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് ഉള്ളത് വേണം. ഇത് ജാറ്, പിന്നെ കപ്പ്, ചെറിയ ഇങ്ങനെ ചായക്കുന്ന ടൈപ്പ് കപ്പ്, ചായ കുടിക്കണ പോലത്തെ കുടിക്കുന്ന ടൈപ്പ് കപ്പില്ലേ അത്. എന്താ ഇതെല്ലാം പ്ലാസ്റ്റിക്കാ. സെറാമിക്കിന്റെതും ഉണ്ട്. അത് വലിയ വെയിറ്റായിട്ട് തോന്നിയില്ല, വെയിറ്റ്ലെസ് പോലത്തെ കണ്ടോ. അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. ഞാൻ വാങ്ങിയതുണ്ടോ ചെറിയ സ്റ്റൂള്, വലിയ സ്റ്റൂള്, അതായത് ഷീറ്റ്, മേശവരി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങളും പോവുക Kaloor A J hall. സ്ഥലം ഒന്നുകൂടെ പറയാം, എ ജെ ഹാളിന്റെ ഓപ്പോസിറ്റാണ് കലൂർ ബസ് സ്റ്റാൻഡ് വരുന്നത്. അപ്പം എല്ലാവരും പോവുക, വാങ്ങുക. Okay, bye.